പാലോ നല്ല നടപ്പാലോ അപ്പന്റെ കൈയും പിടിച്ച് നടക്കുന്ന നേരം ആരോ പാലത്തിന്റെ തോണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ. എന്താണപ്പ ഒരു വിളിയും കേട്ടേ, എൻ്റെ അമ്മ വിളിക്കുന്ന ഒച്ച പോലെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുണ്ട്. ഇതൊക്കെ ഒട്ടിച്ചിട്ട് നമ്മളെ വഴക്ക് ഇതൊക്കെ പറഞ്ഞ് അച്ഛമ്മനെയൊക്കെ ചീത്തയൊക്കെ വിളിക്കും. അതുകൊണ്ട് നമ്മളൊക്കെ പേടിച്ച് അകത്തൊക്കെ നിൽക്കുന്നു.
എന്താ പറയുക?
കുറച്ച് വഴക്കൊക്കെ പറയും. അച്ഛമ്മ ഇറങ്ങി പോണം, അല്ലെങ്കിൽ പൈസ അടയ്ക്കണം, അല്ലെങ്കിൽ നമ്മൾ അടുത്ത ഒട്ടിച്ചെന്ന് പറയര്.
കാണുന്നവര് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ വീട് തിരിച്ചു കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ എങ്ങടോ ഇല്ല കയറി കിടക്കാൻ. മൂന്ന് കൊച്ചുങ്ങളെയും കൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യേണ്ട വക്കീലാണ്. അതേ ഉള്ളൂ ഞങ്ങളെ നിവർത്തി പിന്നെ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും ഈ ഓണം വളരെ നല്ല രീതിയിൽ ആഘോഷിച്ചപ്പോൾ ദേ ഈ മൂന്ന് കുഞ്ഞുങ്ങളെ കണ്ടു. നിഷ്കളങ്കമായിരിക്കുന്ന ഈ മൂന്ന് കുഞ്ഞുങ്ങൾ, ഇവർ ഓണം നല്ല രീതിയിൽ ആഘോഷിച്ചു എന്ന് പോലും നമുക്ക് സംശയമാണ്. കാരണം വളരെയധികം കഷ്ടതയിലാണ് ഈ മൂന്ന് കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത്. ഈ മൂന്ന് പേർക്കും അമ്മയില്ല. ഇവരുടെ അമ്മ മരിച്ചുപോയതല്ല, ഇവരെ ഉപേക്ഷിച്ച് മറ്റൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയതാണ്. ഇവരുടെ അച്ഛനും അച്ഛൻ്റെ അമ്മയും മാത്രമാണ് ഇവർക്കുള്ളത്. ഈ അച്ഛനാകട്ടെ സുഖമില്ലാത്തതുമാണ്. അപ്പോൾ ഈ ഒരു അച്ഛൻ്റെ അമ്മയാണ് കടകളിൽ പാത്രം കഴുകിയും തട്ടുകടയിൽ ജോലിക്ക് പോയുമൊക്കെ ഇവരെ വളർത്തുന്നത്. വളരെ സങ്കടകരമായ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവരിൽ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു വൃക്ക വീതമേ ഉള്ളൂ എന്നുള്ളതാണ്. വളരെ നല്ല രീതിയിൽ പഠിക്കുന്ന ഒരുപാട് മൊമെൻറ്റോ ഒക്കെ വാങ്ങിയവരാണ്. അവരുടെ അടുക്കളയാണ് നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് കേട്ടോ. അടുക്കളയിൽ പല ദിവസവും ആഹാരം എന്ന് പറഞ്ഞാൽ ചോറും അതുപോലെ മുളക് പൊടിയിട്ട് എന്തോ ഞെവിടി കൊടുക്കുകയാണ് ഈ കുഞ്ഞുങ്ങൾക്ക്. അതേ ഇവർക്ക് കഴിക്കാനുള്ളൂ. ബിരിയാണി ചോദിച്ചപ്പോൾ കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പണ്ടെപ്പോഴോ കഴിച്ച ഒരു ഓർമ്മ പോലെയാണ് ഈ കുഞ്ഞുങ്ങൾ പറയുന്നത്. കാരണം ഇവർക്ക് ഒന്നുമില്ല. ഇത് കാണുന്ന നമ്മുടെ പ്രേക്ഷകർ ചിന്തിക്കണം. നിങ്ങൾ ഓണം ആഘോഷിച്ചപ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ സമീപത്തൊക്കെ ഒരുപാട് ആളുകളുണ്ട്, അവരെയൊക്കെ ഓണം ആഘോഷിച്ചോ എന്ന് നമ്മളൊന്ന് തിരക്കണം. നിങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ ഇവരെ ഒന്ന് സഹായിക്കണം. ഇവരുടെ വീട് ജപ്തിയാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ജപ്തി നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ട്. ഏകദേശം വലിയൊരു തുകയൊന്നുമല്ല, ഒരു 3 ലക്ഷം രൂപയ്ക്ക് അകത്തേ ഉള്ളൂ. അപ്പോൾ അത് അടച്ചു കഴിഞ്ഞാൽ ഇവർക്ക് അവരുടെ വീട്ടിൽ താമസിക്കാൻ പറ്റും. അതിന് പോലും കഴിയുന്നില്ലാതെ ഈ കുഞ്ഞുങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഇവരുടെ അച്ഛമ്മ ഈ ഒരു വീട് പണയപ്പെടുത്തി ലോണെടുത്തത്. പക്ഷേ അത് തിരിച്ചടയ്ക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇപ്പോൾ വീട് ജപ്തിയുടെ വക്കിലാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ജപ്തി നോട്ടീസ് കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളിൽ ആ മോൾക്കും അതുപോലെ രണ്ടാമത്തെ കുട്ടിക്കുമാണ് ഒരു വൃക്ക വീതമുള്ളത് കേട്ടോ. വളരെ കഷ്ടതയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളാൽ കഴിയുന്ന എല്ലാ പ്രേക്ഷകരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുന്നതിനോടൊപ്പം ചെറുതും വലുതുമായ ഓരോ തുകകൾ ഇവർക്ക് നൽകുകയാണെങ്കിൽ ഒരുപക്ഷെ അവരുടെ വീട് എത്രയും പെട്ടെന്ന് നമുക്കത് ബാങ്കിൽ നിന്നും എടുത്തു കൊടുക്കാൻ കഴിയും കേട്ടോ. അതുമല്ലെങ്കിൽ സഹായിക്കാൻ കഴിയുന്ന ആളുകളുടെ അടുത്തേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് എത്തിക്കണം. അത്രയും അവസ്ഥ മോശമായതുകൊണ്ടാണ് നിങ്ങളോട് ഞങ്ങൾ യാചിക്കുന്നത്. മോളുടെ പേരെന്തുവാ?
വീണ.
അനിയന്മാരുടെ പേരെന്തുവാ?
കർണയും കാർത്തിക.
എത്രല്ലാ പഠിക്കുന്നത്?
ആറില്.
ഇവരോ?
അഞ്ചിലും മൂന്നിലും.
നിങ്ങളുടെ വീട്ടിലെ അവസ്ഥയൊക്കെ ഈ അമ്മമ്മ പറഞ്ഞായിരുന്നു. നിങ്ങൾക്കെന്തുവാ പറയാനുള്ളത്? പറഞ്ഞോ.
എനിക്ക് നമ്മളെ വീട് കിട്ടിയാൽ മാത്രം മതി.
ഇങ്ങനെ കടമൊക്കെ തീർന്ന് വീട് കിട്ടിയാൽ മാത്രം മതി അല്ലേ? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, വിഷമാവോ? അതായത് മക്കളെ ഈ അമ്മ പോയപ്പം അമ്മയെ കുറിച്ച് ഓർത്ത് വിഷമമുണ്ടോ?
അമ്മ പോയപ്പോ കരഞ്ഞ്, പിന്നെ നമുക്ക് കുഴപ്പമില്ല. അച്ഛൻ ഉണ്ടല്ലേ നോക്കാൻ, അച്ഛനുണ്ട് അച്ചാമ്മയുണ്ട് നോക്കാൻ, അവരെ മതി.
അവരെ മതി.
ഉം.
ഇപ്പൊ അമ്മയെ കുറിച്ച് ഓർക്കത്ത പോലുമില്ല മോളെ.
ഉം.
ഈ അമ്മ നിങ്ങളെ കളഞ്ഞിട്ട് പോയതിനു ശേഷം നിങ്ങളെ വിളിച്ചിട്ടുണ്ടോ?
വിളിച്ച്.
വിളിച്ചപ്പോ മോളടുത്ത് എന്തുവാ പറഞ്ഞേ?
നീ ആയി സാറാത് ചാവാൻ പോണെന്ന്.
പിന്നെ എന്തുവാ കഴിച്ചേ?
ചോറും പുളിമുളകും.
ചോറും അതെന്തുവാ?
പുളിമുളകും.
മീനൊന്നും വാങ്ങിച്ചില്ലേ?
പൈസ ഇല്ലായിരുന്നു അച്ഛമ്മേൻ്റെ കയ്യില്.
അല്ലേ? നീ മുടി വളർത്തുവാന്ന് പറയാ?
ഏ?
മുടി എന്തോ വളർത്തുവാന്നോ? ആ, രണ്ടുപേരും മുടി വളർത്തിയിരിക്കാന്നോ?
ആ. വളർത്തിയിട്ട് സ്കൂളിലൊക്കെ പോകുമ്പോ വെട്ടിക്കളയും.
വെട്ടിക്കളയും. എന്താ വെട്ടാഞ്ഞേ?
നീ എല്ലാ ദിവസവും ചോറും പുളിമുളകും തന്നെയാണ് കഴിക്കുന്നത്?
ചില സമയത്തൊക്കെ, പൈസ ഇല്ലാത്ത സമയത്തൊക്കെ.
ആ, പൈസ ഇല്ലാത്ത സമയത്ത് എന്താ കഴിക്കുന്നത്? ചോറും പുളിമുളകും. പറ പറ, ചോറ് പറ.
ഓ. പിന്നെ അല്ലാത്ത സമയത്ത് അച്ഛൻ ജോലിക്ക് പോണ സമയത്തൊക്കെ മീനൊക്കെ അച്ഛൻ അല്ലെങ്കിൽ അച്ഛമ്മക്ക് പൈസ ഇല്ലെങ്കിൽ അച്ഛമ്മ പുളിമുളക് തരും.
മേടിച്ചില്ലേ?
ബിരിയാണി കഴിച്ചിട്ടുണ്ടോ?
ഇത്തിരിയൊക്കെ.
ഇല്ലേ? കഴിക്കാൻ ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
നിനക്ക് എന്തുവാ, സൈക്കിൾ വേണമെന്ന് പറഞ്ഞില്ലേ?
ഉം.
ഇപ്പൊ എത്ര വയസ്സായി നിനക്ക്?
7 വയസ്സായി.
7 വയസ്സായി.
ഇവിടെ വെച്ചാണ് നമ്മൾ ചോറൊക്കെ വെക്കുന്നത്.
ഇനി എന്തൊക്കെയാ ഉണ്ടാക്കുന്നത്?
പുളിമുളകും ചോറും.
എന്നും അതാണോ?
ചില സമയത്തൊക്കെ മീനും ഉരുളക്കിഴങ്ങ് കറി.
അതൊക്കെ ചെയ്തു അല്ലേ?
ഉം. അത് ഇവിടെ.
എങ്ങനെ എന്തോ പറ്റിയതാ?
ഈ അടുക്കള പൊളിഞ്ഞടക്കേന്ന് മഴ പെയ്ത് ഇടിഞ്ഞു പൊളിഞ്ഞു പോയി.
ബാത്റൂമൊക്കെ കാണിച്ചേ.
ബാത്റൂം അതെ, അതാണ് ബാത്റൂം. അത് ഇപ്പൊ ഷീറ്റിട്ട് അത് ബാത്റൂം. അത് കുളിപ്പര, കുളിക്കാൻ
എല്ലാം തുണി കിടക്കുന്നേ.
അത് പണ്ട് അങ്ങനെ തന്നെയായിരുന്നു, പൊളിഞ്ഞു തന്നെ കിടന്ന. പണ്ട് ഇവിടെ വീടൊന്നുമില്ലായിരുന്നു, കൊച്ചു ഇവിടെയാണ് കിടക്കുന്നത് പണ്ട് ഇവിടെ. ഇപ്പൊ നമ്മള് ലോൺ ഒരു സ്ഥലത്ത് പോയി അച്ഛമ്മക്ക് ഒരാള് പറഞ്ഞ് മഹേന്ദ്ര ബാങ്കിൽ നിന്ന് ലോണൊക്കെ ഒപ്പിച്ച് പിന്നെ ഞാൻ ലോണൊക്കെ ഒപ്പിച്ച് ചെറുതായിട്ടൊരു വീട് കെട്ടിയിരുന്നു. പിന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതൊക്കെ ഒട്ടിച്ചിട്ട് നമ്മളെ വഴക്ക് ഇതൊക്കെ പറഞ്ഞ് അച്ഛമ്മനെയൊക്കെ ചീത്തയൊക്കെ വിളിക്കും. അതുകൊണ്ട് നമ്മളൊക്കെ പേടിച്ചകത്തൊക്കെ നിൽക്കുന്നു.
എന്താ പറയുക?
കുറച്ച് വഴക്കൊക്കെ പറയും. അച്ഛമ്മ ഇറങ്ങി പോണം, അല്ലെങ്കിൽ പൈസ അടയ്ക്കണം, അല്ലെങ്കിൽ നമ്മൾ അടുത്ത ഒട്ടിച്ചെന്ന് പറയും.